ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഗാർഡൻ സ്റ്റോറിയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ orchid സെയിലാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന നമ്മൾ കഴിഞ്ഞ തവണ കൊടുത്ത ഓർക്കിഡാണ്. വിത്ത് ഫ്ലവർ നമ്മൾ orchid കൊടുത്തു, അതിൻ്റേതായിരുന്നു ഇപ്പോൾ കാണുന്നത്. പിന്നെ ഇതൊക്കെ നമുക്കിപ്പോൾ സെയിലിനായിട്ട് വരുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ കൊടുക്കുന്നത് വിത്ത് ഫ്ലവർ അല്ല, അല്ലാതെ സീഡ്ലിങ്സ് ആണ്. ഇതൊക്കെയാണ് നമ്മുടെ വെറൈറ്റീസ്. ഇപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് നമുക്ക് വാട്സപ്പ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി orchid വേണമെന്നും പറഞ്ഞ്. അപ്പോൾ ഈ വെറൈറ്റീസ് ഒക്കെയാണുള്ളത്. അപ്പോൾ എല്ലാ സീഡ്ലിങ്സിന് ഭയങ്കര ചെറിയ സീഡ്ലിങ്സ് ഒന്നുമല്ല, മിനിമം 2 അല്ലെങ്കിൽ 3 ഗ്രോ ടിപ്സ് എങ്കിലും ഉള്ള സീഡ്ലിങ്സ് ആണ് നമ്മൾ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ തരുന്നത്. അപ്പോൾ ഈ വൈറ്റ് ഉണ്ട്, നമുക്ക് മിക്ക കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം പിന്നെ ഇതിൻ്റെ സൈസും ഡീറ്റെയിൽസൊക്കെ അറിയാം നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ അതിൻ്റെ സൈസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ കുറേ നല്ല നല്ല വെറൈറ്റീസും ഉണ്ട് ഇതിൽ, അതും ഈ വീഡിയോയുടെ ഇടയിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക. പിന്നെ ഇതാ ഉള്ളത് ഈ ഒരു ഡാർക്ക് കളർ റെഡൊക്കെയാണ്. നമ്മളിപ്പോൾ കാണിച്ച വെറൈറ്റീസ് ഒക്കെ നമുക്കുണ്ട്. നമ്മൾ ഈ ഇതിലിടുന്ന എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പിലിടാം, അല്ലെങ്കിൽ ചിലർക്ക് ഫോട്ടോ എടുക്കാനൊന്നും അറിയണ്ട, അപ്പോൾ വാട്സപ്പിൽ ഒന്ന് orchid വേണമെന്ന് പറഞ്ഞാലും മതി. അപ്പം നമ്മളിതിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തരാം, നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പം നമ്മളിതിൻ്റെ വില തുടങ്ങുന്നത് 100 രൂപ മുതലാണ് ഇതിൻ്റെ വില തുടങ്ങുന്നത്. അപ്പം 100 രൂപ വരെ പല റേറ്റിനുള്ളതുണ്ട്, കാരണം ഓരോ വെറൈറ്റി അനുസരിച്ച് നമ്മുടെ വില മാറും. അപ്പം എന്നാലും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഉള്ളത്. അപ്പോൾ സൈസും ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയുടെ ഇടയിൽ കൊടുക്കുന്നതാണ്. അപ്പം അതൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ല നല്ല വെറൈറ്റീസാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഓർക്കിൻ്റെ തൈ നമ്മൾ കൊണ്ടുവന്നപ്പോൾ പിന്നെ നമുക്ക് കറക്റ്റ് സെയിൽ ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പറ്റിയില്ല. അതുകൊണ്ടാണ് അത് പരിഹരിക്കാൻ നമ്മൾ ഇടയ്ക്ക് വിത്ത് ബഡോടുകൂടി സെയിലിന് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടി. പക്ഷെ മിക്കവർക്കും പേടിയായിരുന്നു വിത്ത് ബഡാവുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോവും, അത് ഒടിഞ്ഞു പോകുമെന്നൊക്കെ. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ഒക്കെ അയച്ചു കൊടുത്തു. നമുക്ക് അതിലാകെ 2 ഓർഡർ മാത്രം കേരളത്തിനകത്തും ബാക്കി 6-7 ഓർഡേഴ്സ് ഫുള്ള് നമുക്കതും ഒരാൾ തന്നെ എങ്ങനെ വേണമെങ്കിലും 10 കൂടുതൽ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കേരളത്തിന് പുറത്തായിരുന്നു, എല്ലാവർക്കും സേഫായിട്ട് കിട്ടി. നമ്മൾ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് അന്ന് അയച്ചത്. അപ്പോൾ എല്ലാവർക്കും സേഫായിട്ട് കിട്ടി. പിന്നെ ഈ ഒരു വെറൈറ്റി, ഇത് നമ്മുടെ കോമ്പാക്റ്റും വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു അങ്കിൾ വെച്ചിരിക്കുന്നത് കണ്ട് ഇഷ്ടം പോലെ ഇതേപോലെ നമുക്ക് ഫ്ലവർ കിട്ടുന്ന നല്ലൊരു കിഡിലും വെറൈറ്റിയാണ് ഈ compact എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ 2 കളർ ഷെയ്ഡാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കിഡിലും വെറൈറ്റിയാണ്. അപ്പോൾ ഇതെൻ്റെ ഇവിടുത്തെ compact ആണ്. കാരണം ഞാൻ വച്ചിട്ട് തന്നെ കുറച്ച് നാളായുള്ളത്. ഒരു കുഞ്ഞ് സീഡ്ലിംഗ് ആണ്, അതിൽ തന്നെ നല്ല രീതിയിൽ പൊടിച്ചു വന്നിട്ടുണ്ട്. വച്ചിട്ട് അധികം കൂടിപ്പോയോ 1-1.5 മാസം കണ്ടേ ആയുള്ളൂ ഞാൻ pot ചെയ്തിട്ട്. അതിനുള്ളിൽ എനിക്ക് ഫ്ലവർ വന്നു. അതും കുറേ ബഡ് ഉണ്ടായിരുന്നു, കുറേയൊക്കെ കരിഞ്ഞു പോയി. അപ്പം ബാക്കി ഇത്രയും സക്സസ് ആയി കിട്ടി. പിന്നെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ചെറിയൊരു തണ്ടിൽ തന്നെ നമുക്ക് ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പം എത്രത്തോളം കിടിലം ഒരു ബ്ലൂമറാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് കൊല കൊല ഇഷ്ടം പോലെ ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ കോമ്പാക്റ്റും വെറൈറ്റി. അപ്പം അതിൻ്റെ 2 ഷെയ്ഡ്, നമ്മുടെ പിങ്കും വൈറ്റ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വൈറ്റ് കൂടി നിൽക്കുന്നതും പിങ്ക് കുറഞ്ഞ് നിൽക്കുന്ന അങ്ങനത്തെ ഷെയ്ഡാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഷെയ്ഡ് നമ്മൾ വീഡിയോയിൽ ഇപ്പം കാണിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കോമ്പാക്റ്റും. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്.
കോമ്പാക്റ്റത്തിലെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇത് നമുക്ക് നേരത്തെ കാണിച്ച പോലെ നല്ല രീതിയിൽ പൂക്കുന്നതാണ്. ഇത് പിന്നെ അടുത്ത ഷെയ്ഡ് രണ്ട് ഡിഫറെൻ്റ് ആണ്, വ്യത്യാസമുണ്ട്. മറ്റേതിൽ കുറച്ച് പിങ്ക് കൂടുതലാണ്, ഇതിൽ കുറച്ച് പിങ്ക് കുറവാണ്. പക്ഷെ വൈറ്റ് ആണ് ബോർഡറിലൊക്കെ കൂടി നിൽക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്ന നമ്മുടെ ഈ ഒരു ഡാർക്ക് കളറ് dendrobium ഓർക്കിഡ്സ് ആണ്. ഇപ്പം നമ്മൾ സെയിലായിട്ടൊക്കെ ഉള്ള മിക്കവരും dendrobium ആണ്. പിന്നെ ഇതാണ് നമ്മുടെ സീഡ്ലിങ്സ് ഒക്കെ വരുന്നത്. പിന്നെ ഈ സീഡ്ലിങ്സിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള സൈസ് നമ്മൾ അടുത്ത അതായത് തൊട്ടടുത്ത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സീഡ്ലിങ്സ്. പിന്നെ നിങ്ങൾക്ക് സിംഗിൾ സീഡ്ലിങ്സിൻ്റെ പിക്ക് കാണണമെങ്കിൽ നമ്മളത് ആ വീഡിയോയുടെ ലാസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്, അത് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. ഇതൊക്കെയാണ് നമ്മുടെ സീഡ്ലിങ്സിൻ്റെ സൈസ്. ഇതിൽ തന്നെ നോക്ക്, ഒരു രണ്ട് മെയിൻ വലിയൊരു ഷൂട്ട്സ്, പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞു ഷൂട്ട്സും ഉണ്ട്. അപ്പം ഒരുപാട് ചെറിയ തൈയെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് തരുന്നത്, അതുകൊണ്ട് വിഷമിക്കേണ്ട. പിന്നെ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ വീണ്ടും നമ്മൾ വിത്ത് ബഡായിട്ടുള്ളത് കൊണ്ടുവരാൻ ശ്രമിക്കാം. പക്ഷേ ഇപ്പം നിലവിൽ ഇതാണ് നമുക്ക് സെയിലിനായിട്ടുള്ള. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കാരണം ചില വെറൈറ്റീസൊക്കെ നമുക്ക് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ഒരുപാട് സ്റ്റോക്സ് ഒന്നുമില്ല. അതുകൊണ്ട് വന്ന് മെസ്സേജ് അയക്കുക.